നാരദ മഹർഷി, ത്രിലോകസഞ്ചാരിയായ ആത്മീയ ദൂതൻ. നാരദൻ എന്ന പേര് കേൾക്കുമ്പോൾ ചിലരുടെ ഉള്ളിൽ തെളിയുന്നത് വെറുമൊരു കലഹപ്രിയൻ എന്ന ചിത്രമായിരിക്കും. എന്നാൽ പ്രപഞ്ചത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്ന വിഷ്ണുഭക്തിയുടെ ആൾരൂപമായ ഒരു മഹാമുനിയാണ് നാരദൻ. നാരൻ എന്നാൽ ജ്ഞാനമെന്നും ദദാതി എന്നാൽ നൽകുന്നവൻ എന്നുമാണ് നാരദൻ എന്ന വാക്കിന്റെ അർത്ഥം. അതായത് ജ്ഞാനം പ്രദാനം ചെയ്യുന്നവൻ. നമുക്ക് നാരദമുനിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ കൂടുതൽ മനസ്സിലാക്കാം. 1. നാരദന്റെ ജന്മരഹസ്യം. Narada Muni ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്നാണ് ജനിച്ചത്. അതിനാലാണ് അദ്ദേഹത്തെ മാനസപുത്രൻ എന്ന് വിളിക്കുന്നത്. ബ്രഹ്മാവിൽ നിന്നും ജ്ഞാനം ലഭിച്ച നാരദൻ പിന്നീട് വിഷ്ണുഭക്തിയുടെ പരമപ്രചാരകനായി മാറി. നാരദന്റെ ചരിത്രം കേവലം ഒരു ജന്മത്തിൽ ഒതുങ്ങുന്നതല്ല. മുജ്ജന്മത്തിൽ അദ്ദേഹം ഒരു ദാസിപുത്രനായിരുന്നു. ചാതുർമാസ്യ വ്രതകാലത്ത് തന്റെ ഗ്രാമത്തിലെത്തിയ മഹാത്മാക്കളെ അവൻ നിസ്വാർത്ഥമായി ശുശ്രൂഷിച്ചു. അവരുടെ പ്രസാദം, അവരുടെ വാക്കുകൾ, അവരിൽ നിന്ന് കേട്ട ഭഗവത് കഥകൾ, ഇവയാണ് ആ ബാലന്റെ മനസ്സിൽ ഭക്തിയുടെ വിത്ത് വിതച്ചത്. അമ്മയുടെ മരണശേഷം ലോകത്തിന്റെ അന്യത തിരിച്ചറിഞ്ഞ ബാലൻ വനത്തിൽ ഏകാന്തതയിൽ ഭഗവാനെ ധ്യാനിച്ചു. അവിടെയാണ് നാരായണ ദർശനം ലഭിച്ചത്. 2. സഞ്ചാരശക്തിയുടെ രഹസ്യം. നാരദന് ചിറകുകളില്ലാതെ സഞ്ചരിക്കുവാൻ കഴിയുന്നത് അദ്ദേഹം ആർജിച്ച ലഘിമ എന്ന സിദ്ധിയിലൂടെയാണ്. എങ്കിലും പുരാണങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന്റെ സഞ്ചാര വേഗത മനസ്സിന്റെ വേഗതയാണെന്നാണ്. അദ്ദേഹം ജപിക്കുന്ന അഷ്ടാക്ഷരി മന്ത്രമായ നാരായണ മന്ത്രം അദ്ദേഹത്തിന് പ്രപഞ്ചത്തിന്റെ ഏതു കോണിലും എത്താനുള്ള ഊർജം നൽകുന്നു. പ്രാണായാമത്തിലൂടെ ശ്വാസഗതിയെ നിയന്ത്രിക്കുക വഴി ഗുരുത്വാകർഷണത്തെ മറികടക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. 3. മഹതി എന്ന വീണയും നാദബ്രഹ്മവും. നാരദന്റെ കയ്യിലുള്ള വീണയുടെ പേരാണ് മഹതി. അത് വെറും സംഗീതോപകരണമല്ല, നാദബ്രഹ്മത്തിന്റെ ദൃശ്യരൂപമാണ്. ശബ്ദമാണ് പ്രപഞ്ചത്തിന്റെ ആദ്യ തത്വം. ഓം എന്ന പ്രണവം തന്നെയാണ് സൃഷ്ടിയുടെ തുടക്കം. നാദത്തിൽ നിന്നാണ് രൂപം ജനിക്കുന്നത്. നാരദൻ മഹതി വീട്ടുമ്പോൾ അത് വിഷ്ണുഗുണഗണങ്ങളുടെ സ്തുതിഗാനമാണ്. പുരാണങ്ങൾ പറയുന്നു, നാരദൻ പാടുമ്പോൾ വിഷ്ണു പോലും ആ സംഗീതത്തിൽ ലയിച്ചിരിക്കുന്നു. 4. കലഹം എന്ന ലോകഹിതം. നാരദനെ പലപ്പോഴും കലഹപ്രിയൻ എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ നാരദൻ ഉണ്ടാക്കുന്ന കലഹങ്ങൾക്കൊടുവിൽ എപ്പോഴും ഒരു ലോകനന്മ ഒളിഞ്ഞിരിപ്പുണ്ടാകും. ഉദാഹരണം കംസൻ. കൃഷ്ണന്റെ ജനന വാർത്ത നാരദൻ സൂചിപ്പിച്ചത് അസുരനിഗ്രഹം വേഗത്തിലാക്കാനാണ്. അഹങ്കാരം പാകപ്പെടുമ്പോൾ നാശം അനിവാര്യമാകുന്നു. അത് പ്രകൃതിയുടെ നിയമമാണ്. നാരദന്റെ ഓരോ വാക്കും അഹങ്കാരികളുടെ നാശത്തിനും ഭക്തരുടെ ഉദ്ധാരണത്തിനും കാരണമാകുന്നു. അദ്ദേഹം സത്യത്തെ മറനീക്കി പുറത്തു കൊണ്ടുവരുന്നു. 5. ശാപം അനുഗ്രഹമായപ്പോൾ. പ്രജാപതി ദക്ഷൻ ബ്രഹ്മാവിന്റെ പുത്രനും സൃഷ്ടിയുടെ വ്യാപനത്തിനായി നിയുക്തനായ ഭരണാധികാരിയുമായിരുന്നു. ദക്ഷന്റെ ലക്ഷ്യം സന്താനവർദ്ധനയും ലോകവ്യാപനവും. എന്നാൽ നാരദന്റെ ഉപദേശം ഇതിന് വിരുദ്ധമായിരുന്നു. നാരദൻ ദക്ഷന്റെ പുത്രന്മാരോട് പറഞ്ഞു, സൃഷ്ടിയിൽ കുടുങ്ങുന്നതിനു മുൻപ് സ്വയം ആരാണെന്ന് തിരിച്ചറിയുക. ഭോഗമല്ല, ഭഗവാനാണ് ലക്ഷ്യം.
ഈ ഉപദേശം കേട്ട ദക്ഷന്റെ അനേകം പുത്രന്മാർ സന്യാസം സ്വീകരിച്ച് സൃഷ്ടിയിൽ നിന്നും പിന്മാറി. ഇത് ദക്ഷനെ അത്യന്തം ക്രുദ്ധനാക്കി. അദ്ദേഹം നാരദനെ ശപിച്ചു, നീ ഒരിടത്തും സ്ഥിരതയോടെ താമസിക്കരുത്. ദക്ഷപ്രജാപതിയുടെ ശാപം മൂലം നാരദന് ഒരിടത്തും സ്ഥിരമായി നിൽക്കുവാൻ കഴിയില്ല. എന്നാൽ ഒരു ജ്ഞാനിയെ സംബന്ധിച്ച് ഒരിടത്തും തങ്ങാത്തത് ഒരു പരിമിതിയല്ല, മറിച്ച് ലോകം മുഴുവൻ തന്റെ വീടായി മാറുകയാണ് ചെയ്യുന്നത്. തന്റെ അറിവ് ഒരാളിൽ മാത്രം ഒതുക്കാതെ ലോകം മുഴുവൻ പകർന്നു നൽകുവാൻ ഈ നാടോടി ജീവിതം അദ്ദേഹത്തെ സഹായിക്കുന്നു. 6. ആത്മീയ ഗുരുക്കന്മാരുടെ ഗുരു. നാരദൻ ഇല്ലായിരുന്നെങ്കിൽ പല പുരാണ ഗ്രന്ഥങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. വാൽമീകി. രത്നാകരൻ എന്ന കാട്ടാളനെ രാമനാമം ഉപദേശിച്ച് വാൽമീകിയാക്കി മാറ്റിയത് നാരദനാണ്. രാമായണത്തിന്റെ മൂലകഥ വാൽമീകിക്ക് പറഞ്ഞു കൊടുത്തതും നാരദൻ തന്നെ. വേദവ്യാസൻ. മഹാഭാരത രചനയ്ക്ക് ശേഷം മനസ്സമാധാനം ലഭിക്കാതിരുന്ന വ്യാസനോട് ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്ന ശ്രീമദ് ഭാഗവതം രചിക്കുവാൻ നിർദ്ദേശിച്ചത് നാരദനാണ്. ധ്രുവനും പ്രഹ്ലാദനും. കൊച്ചു കുട്ടികളായിരുന്ന ഇവർക്ക് കഠിനമായ തപസ്സിലൂടെ ഭഗവാനെ കണ്ടെത്തുവാൻ വഴികാട്ടിയായത് നാരദോപദേശമാണ്. നാരദൻ രചിച്ച നാരദ ഭക്തിസൂത്രം ഭക്തിയെ ശാസ്ത്രീയമായും അതേസമയം അതിലളിതമായും നിർവചിക്കുന്ന അമൂല്യമായൊരു ഗ്രന്ഥമാണ് നാരദ ഭക്തിസൂത്രം. വേദവ്യാസന് ഭാഗവതം രചിക്കാൻ പ്രചോദനമായ അതേ ഭക്തിഭാവമാണ് ഈ സൂത്രങ്ങളിലൂടെ നാരദൻ ലോകത്തിന് പകർന്നു നൽകുന്നത്. ഭക്തിസൂത്രത്തിൽ പറയുന്ന ഭക്തിയുടെ 11 രൂപങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭക്തിയെ കേവലം ഒരു രീതിയിൽ മാത്രം നാരദൻ കാണുന്നില്ല. ഓരോരുത്തരുടെയും സ്വഭാവമനുസരിച്ച് ഭഗവാനെ 11 രീതിയിൽ സ്നേഹിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. ഗുണമഹാത്മ്യസക്തി, ഭഗവാന്റെ മഹിമകൾ കേൾക്കുന്നതിനോടുള്ള ഇഷ്ടം. രൂപാസക്തി, ഭഗവാന്റെ സൗന്ദര്യത്തോടുള്ള അനുരാഗം. പൂജാസക്തി, ആരാധനയോടുള്ള ഇഷ്ടം. സ്മരണാസക്തി, എപ്പോഴും ഭഗവാനെ ഓർമ്മിക്കുന്നത്. ദാസ്യാസക്തി, ഭഗവാന്റെ ദാസനായിരിക്കുക, ഉദാഹരണം ഹനുമാൻ. സഖ്യാസക്തി, ഭഗവാനെ സുഹൃത്തായി കാണുക, ഉദാഹരണം അർജുനൻ. വാത്സല്യാസക്തി, മകനായി കാണുക, ഉദാഹരണം യശോദ. കാന്താസക്തി, കാമുകനായി അല്ലെങ്കിൽ ഭർത്താവായി കാണുക, ഉദാഹരണം ഗോപികമാർ. ആത്മനിവേദനാസക്തി, തന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുക. തന്മയതാസക്തി, ഭഗവാനിൽ ലയിച്ചു ചേരുക. പരമവിരഹാസക്തി, ഭഗവാനെ ഒരു നിമിഷം പിരിഞ്ഞിരിക്കുമ്പോഴുള്ള വേദന. നാരദൻ നമ്മോട് പറയുന്നത് ഭക്തി എന്നത് നിഷ്ക്രിയത്വമല്ല എന്നാണ്. വീണമീട്ടിയും നാമം ജപിച്ചും അദ്ദേഹം നിരന്തരം കർമ്മനിരതനാണ്. ലൗകികമായ കെട്ടുപാടുകളിൽ കുടുങ്ങിക്കിടക്കാതെ മനസ്സിനെ ഭഗവാനിലേക്ക് ഏകാഗ്രമാക്കിയാൽ ഏതൊരു മനുഷ്യനും നാരദനെ പോലെ മുക്തനാകാൻ സാധിക്കും. ലക്ഷ്യബോധമില്ലാതെ ലോകത്തിലൂടെ അലയുന്നവനല്ല നാരദൻ. മറിച്ച് എല്ലാവരെയും ലക്ഷ്യസ്ഥാനമായ പരമാത്മാവിൽ എത്തിക്കാൻ വഴിവിളക്കായി മുന്നേ നടക്കുന്നവനാണ് അദ്ദേഹം.